ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്ന നിർണായകമായ നിരീക്ഷണവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവും എംപിയുമായ Shashi Tharoor രംഗത്തെത്തിയിരിക്കുകയാണ്. സമീപ വർഷങ്ങളിൽ കോൺഗ്രസ് പാർട്ടിക്ക് അതിന്റെ പരമ്പരാഗതമായ മധ്യനിലപാടിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ടെന്നും ഇപ്പോൾ അത് കൂടുതൽ ഇടതുപക്ഷ സ്വഭാവമുള്ള പാർട്ടിയായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബിജെപിയുടെ ഭിന്നിപ്പ് രാഷ്ട്രീയം രാജ്യത്ത് ശക്തമായതോടെ അതിനെ പ്രതിരോധിക്കാനായി കോൺഗ്രസ് നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ മാറ്റം സംഭവിക്കുന്നതെന്നും തരൂർ ചൂണ്ടിക്കാട്ടി. ഹൈദരാബാദിൽ നടന്ന റാഡിക്കൽ സെൻട്രിസം എന്ന വിഷയത്തെക്കുറിച്ചുള്ള പ്രഭാഷണത്തിനിടെയാണ് തരൂർ തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞത്. ബിജെപിയുടെ രാഷ്ട്രീയത്തിനെതിരെ കോൺഗ്രസും ഇടതു പാർട്ടികളും ഒന്നിച്ചു നിൽക്കുന്നത് റാഡിക്കൽ സെൻട്രിസത്തിന്റെ പ്രായോഗിക രൂപമാണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ഈ ചോദ്യം കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രപരമായ നിലപാടുകളെക്കുറിച്ച് പാർട്ടിയിൽ തന്നെയുള്ള ആഴത്തിലുള്ള ചിന്തകൾക്ക് കാരണമാകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ പരാമർശങ്ങൾ കേവലം പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ചല്ലെന്നും മറിച്ച് പാർട്ടിയുടെ വിശ്വാസങ്ങളെയും പ്രത്യയശാസ്ത്രത്തെയും കുറിച്ചാണെന്നും തരൂർ ഊന്നിപ്പറഞ്ഞു. ഈ മേഖലകളിൽ ചില വിടവുകൾ നികത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്ത്രപരമായ ക്രമീകരണങ്ങൾ പലപ്പോഴും രാഷ്ട്രീയത്തിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ ക്രമീകരണങ്ങളുടെ ഒരു പ്രത്യാഘാതം തന്റെ പാർട്ടി പഴയതിനേക്കാൾ കൂടുതൽ ഒരു തരം ഇടതുപക്ഷ പാർട്ടിയായി മാറിയെന്നതാണ്. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്തെ കോൺഗ്രസിന്റെ സമീപനം കൂടുതൽ ബോധപൂർവമായ മധ്യനിലപാടോട് കൂടിയതായിരുന്നു എന്ന് വാദിക്കാൻ സാധിക്കുമെന്നും തരൂർ അനുസ്മരിച്ചു. അക്കാലത്ത് മുൻ ബിജെപി സർക്കാരിന്റെ ചില നയങ്ങൾ പോലും കോൺഗ്രസ് കടം കൊണ്ടിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ പ്രധാനമന്ത്രി നരസിംഹ റാവുവിന്റെ കീഴിൽ 1990കളുടെ തുടക്കത്തിൽ കോൺഗ്രസ് കൊണ്ടുവന്ന സാമ്പത്തിക നയങ്ങൾ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അധികാരത്തിൽ വന്ന ബിജെപി പോലും പിന്തുടർന്നു എന്നത് ഒരു ചരിത്രപരമായ വസ്തുതയായി തരൂർ ചൂണ്ടിക്കാട്ടി. 1991-നും 2009-നും ഇടയിൽ ഒരുതരം മധ്യനിലപാട് ഘട്ടം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിലനിന്നിരുന്നുവെന്നും അതിനുശേഷം ഒരുപക്ഷെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയെന്ന് വാദിക്കാമെന്നും തരൂർ നിരീക്ഷിച്ചു. എന്നാൽ പ്രതിപക്ഷത്തായിരുന്ന കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിൽ ബിജെപിയുടെ തീവ്ര നിലപാടുകൾക്കെതിരെ പ്രതിരോധം തീർക്കുന്നതിന്റെ ഭാഗമായി കോൺഗ്രസ് പഴയതിനേക്കാൾ കൂടുതൽ ഇടതുപക്ഷ സ്വഭാവമുള്ള പാർട്ടിയായി മാറിയതായി അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ മാറ്റം കേവലം തന്ത്രപരമായ ക്രമീകരണമാണോ അതോ അടിസ്ഥാനപരമായ തത്വചിന്താപരമായ ബോധ്യമാണോ അതോ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദമാണോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന്റെ നിലവിലെ സാമ്പത്തിക നയങ്ങളിലും സാമൂഹിക കാഴ്ചപ്പാടുകളിലും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ക്ഷേമ പദ്ധതികൾക്കും കൂടുതൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. ഇത് കോൺഗ്രസ് അതിന്റെ പരമ്പരാഗത മധ്യ ഇടതു നിലപാടുകളിൽ നിന്ന് കൂടുതൽ ഇടത്തേക്ക് നീങ്ങി എന്നതിന്റെ സൂചനയായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് വീണ്ടും മത്സരിക്കുമോ എന്ന ചോദ്യത്തിനും തരൂർ മറുപടി നൽകി. സാഹചര്യങ്ങളിൽ വലിയ വ്യത്യാസമുണ്ടാകാത്ത പക്ഷം താൻ വീണ്ടും മത്സരിക്കുന്നതിനുള്ള സാധ്യതയില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ മത്സരിക്കാൻ സാധ്യമായ ഒരു നടപടിക്രമവും സംവിധാനവും കോൺഗ്രസിനുണ്ടായിരുന്നു എന്നതിൽ തനിക്ക് ഇപ്പോഴും സന്തോഷമുണ്ടെന്ന് തരൂർ പറഞ്ഞു. പാർട്ടിക്കുള്ളിലെ ജനാധിപത്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം ശക്തമായി സംസാരിച്ചു.
കോൺഗ്രസിൽ മാത്രമല്ല, രാജ്യത്തെ എല്ലാ പാർട്ടികളിലും പാർട്ടിക്കുള്ളിലെ ജനാധിപത്യം അത്യന്താപേക്ഷിതമാണ്. പാർട്ടി ഭാരവാഹികൾക്ക് കാലാവധി പരിധി വേണമെന്നും ഒരു പാർട്ടിയിലും ആരും അനിശ്ചിത കാലത്തേക്ക് പദവി വഹിക്കരുതെന്നും താൻ വിശ്വസിക്കുന്നതായി Shashi Tharoor കൂട്ടിച്ചേർത്തു. ശശി തരൂരിന്റെ ഈ നിരീക്ഷണങ്ങൾ കോൺഗ്രസിന്റെ ഭാവി രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ചും ബിജെപിയുടെ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യയിലെ പ്രതിപക്ഷം സ്വീകരിക്കേണ്ട തന്ത്രങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് പുതിയ മാനം നൽകുമെന്നതിൽ സംശയമില്ല. പാർട്ടിക്കുള്ളിലെ ജനാധിപത്യം സംബന്ധിച്ച അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും മറ്റു പാർട്ടികളുടെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുണ്ട്.